നമസ്കാരം. ഒരു ചെറുപ്പക്കാരനെ പോലെയായിരുന്നു നരേന്ദ്രമോദി ഇന്നലെ ദുരന്ത ബാധിത പ്രദേശത്തെല്ലാം ഓടി നടന്ന് എല്ലാം കണ്ടത്. അദ്ദേഹം വന്നത് പതിനൊന്നര മണിക്കാണെങ്കിലും അതിനുശേഷം വളരെ വേഗത്തിൽ അദ്ദേഹം ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ ഹെലികോപ്റ്റർ വഴി എല്ലാ സ്ഥലങ്ങളും കണ്ടു. മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പമാണ് അദ്ദേഹം സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചത്. അതിനുശേഷം അദ്ദേഹം ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടവർ താമസിക്കുന്ന ഹോസ്പിറ്റലും അതേപോലെ ക്യാമ്പിലും പോയി അവരെ നേരിട്ട് കാണുകയും അവരുടെ വിഹ്വലതകൾ നേരിട്ട് ബോധ്യം മനസ്സിലാക്കുകയും ചെയ്തു. കുട്ടികളെ ചേർത്ത് പിടിച്ച് അദ്ദേഹം കൃത്യമായി അവരുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞ മനസ്സിലാക്കി. അതായത് ഇത്തരത്തിൽ നരേന്ദ്രമോദി പ്രവർത്തിച്ചതിന് കാരണം വളരെ വ്യക്തമായി പറഞ്ഞാൽ ഇതിനു മുമ്പ് അവിടെ ഇത്രയും ഇതേപോലെ പ്രവർത്തിച്ച ഒരാളാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഉരുൾപൊട്ടൽ ഉണ്ടായതിൻ്റെ മൂന്നാം ദിവസം തന്നെ ഓടിയെത്തുകയും ഉരുൾപൊട്ടലുണ്ടായ പുഞ്ചിരി കണ്ട പ്രഭവ കേന്ദ്രത്തിലടക്കം അദ്ദേഹം നേരിട്ട് പോയി അതിൻ്റെ ഈ ഭീകരമായ പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗങ്ങൾ കണ്ടു. അതേപോലെ കുട്ടികളെയൊക്കെ എടുത്ത് ഓരോരുത്തരെയും ആശ്വസിപ്പിച്ച് അങ്ങനെയായിരുന്നു. എന്നാൽ ഇതൊന്നും ചെയ്യാത്ത ഒരാളുണ്ടായിരുന്നു കൂടെ, പിണറായി വിജയൻ. അദ്ദേഹം കാലിൽ മണ്ണുണ്ട്, അതുകൊണ്ട് ക്യാമ്പിലുള്ളവരെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മടങ്ങിപ്പോകുന്ന ചിത്രവും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വികൃത മനുഷ്യനാണ് പിണറായി വിജയൻ. ഇപ്പോഴിതാ കേരളത്തെ മുഴുവൻ അദ്ദേഹം വഞ്ചിച്ചിരിക്കുകയാണ്. ഈ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവരെ വഞ്ചിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇവിടെ മരണം എത്രയാണ്? മരണം വളരെ കൃത്യമായി കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരം പേർ മരിച്ചിട്ടുണ്ട്. എന്നാൽ പിണറായി വിജയൻ പറയുന്നത് നാനൂറ് അഞ്ഞൂറ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. അവിടെ മുണ്ടക്കൈ ഭാഗത്ത് കൃത്യമായി മനസ്സിലാക്കാവുന്നൊരു കാര്യം, മുണ്ടക്കൈ ഭാഗത്ത് ഏകദേശം അഞ്ഞൂറിൽ മേതെ വീടുകളുണ്ട്. നമ്പറിട്ട വീടുകൾ നാനൂറ്റി മുപ്പത്തൊന്ന് വീടുകളും നമ്പറിടാത്ത ഏകദേശം നൂറ് വീടുകളുമുണ്ട്. അല്ലാതെ ഹോം സ്റ്റേ വന്ന ആളുകളുണ്ട്, അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റും റേഷൻ കാർഡും നോക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർ ഇവിടെയുണ്ട്. പിന്നെ കുട്ടികൾ കുട്ടികളൊക്കെ അടക്കം ഒരു ആയിരത്തഞ്ഞൂറ് പേർ ഇവിടെ ഉണ്ടായിരുന്നു. അഞ്ഞൂറോളം വീടുകളിൽ ഇവിടെ മുപ്പത് വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ബാക്കി നാനൂറ്റി എഴുപത് വീടുകളിലെ ആളുകളും ഒലിച്ചുപോയി, വീടടക്കം ഒലിച്ചുപോയി. മാത്രമല്ല നൂറ്റൻപത് പേർ രക്ഷപ്പെട്ടിട്ടുണ്ട്. തലേ ദിവസം അവിടെ ഒരു പള്ളിയിൽ സംരക്ഷണം ഏർപ്പെടുത്തിയ പ്രകാരം അവിടെ നൂറ്റൻപതോളം പേർ രാത്രി അവിടെ എത്തിയിരുന്നു. അങ്ങനെ രക്ഷപ്പെട്ട പത്ത് മുന്നൂറ് പേരല്ലാതെ ആരും ഇവിടെ ജീവനോടെ ഇല്ല. മൊത്തത്തിൽ പത്ത് രണ്ടായിരത്തഞ്ഞൂറ് പേർ താമസിച്ച സ്ഥലമാണ് മുണ്ടക്കൈ എന്ന് പറയുന്ന ഈ ദുരന്തത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മഭാഗം. ആ ഭാഗത്ത് കംപ്ലീറ്റ് ഒന്നിച്ച് പുലർക്കാലമാകുമ്പോഴേക്ക് തന്നെ ഒലിച്ചു പോയി കഴിഞ്ഞിരുന്നു. അത്രയും മിന്നൽ വേഗത്തിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. ഇത് കൃത്യമായി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായി പറയുന്നുണ്ട്, ഈ കാര്യം ശരിയാണ്. ചൂരൽമലയിൽ ഭാഗത്ത് ഒരു പത്തഞ്ഞൂറ് പേരും ഇവിടെ ഒരു രണ്ടായിരം പേര് മരിക്കുമ്പോൾ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പേര് മരിച്ചിട്ടുണ്ട്. അപ്പോൾ നാനൂറ് പേരാണെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയെ പോലും കള്ളത്തരം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് പിണറായി വിജയൻ. യഥാർത്ഥ വസ്തുത കൃത്യമായി പറഞ്ഞു കൊടുത്ത് ഈ ഭീകരാവസ്ഥയിൽ കേരളത്തിന് കിട്ടേണ്ട നഷ്ടങ്ങൾ നികത്തി ഗവൺമെൻറ്റിന്, കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് സമ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ചെയ്യുന്നത് എന്താണ്? ഇന്നലെ വരെ രണ്ടായിരം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ താമസിച്ച, എല്ലാ സുഖ സൗകര്യങ്ങളോടും ജീവിച്ച ആ പ്രദേശത്തെ ആളുകൾ ഇപ്പോൾ ഈ ദുരന്തബാധിത ക്യാമ്പിൽ താമസിക്കുന്നത് ഒരു കക്കൂസിൽ പോലും പോകാൻ സൗകര്യമില്ലാത്ത സ്ഥലത്താണ്. അവരെ ഇനിയും അവിടെ താമസിപ്പിക്കുന്നത് താൽക്കാലികമായി താമസിപ്പിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനിയും അവിടെ താമസിപ്പിക്കുന്നത് അവരോട് കാണിക്കുന്ന ക്രൂരതയാണ്. അവരെ കൂട്ടിലിട്ട് അത് വെച്ച് മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് വേണമെങ്കിൽ കരുതാൻ പറ്റും. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ചെയ്യേണ്ടത് എന്താ? ഇമ്മീഡിയറ്റ് ഈ ഓരോരുത്തർക്കും അവിടെ താമസിക്കുന്ന ഓരോരുത്തർക്കും ഒരു അൻപത് ലക്ഷം രൂപ വീതം കൊടുക്കുക. പിന്നീട് വീടൊക്കെ ഉണ്ടാക്കട്ടെ. വീടുണ്ടാക്കി കഴിഞ്ഞിട്ട് അവർക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം, അവരുടെ സ്ഥലമെല്ലാം നഷ്ടപ്പെട്ടു പോയതല്ലേ, അവർ വീട് നഷ്ടപ്പെട്ടു പോയതല്ലേ, ബന്ധുക്കൾ നഷ്ടപ്പെട്ടു പോയതല്ലേ. അപ്പോൾ ഈ പണമെല്ലാം ഇമ്മീഡിയറ്റ് ഒരു അൻപത് ലക്ഷം അവർക്ക് അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുകയും അവിടെയുള്ള പത്ത് നാനൂറ് പേരേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റൻപത് പേരേ ഉള്ളൂ ഇനി അവിടെ ഉള്ളത്. ഈ പത്ത് മുന്നൂറ്റൻപത് പേരുടെ അക്കൗണ്ടിലേക്ക് ഒരു അൻപത് ലക്ഷം വീട് വെച്ചു കൊടുത്താൽ താൽക്കാലികമായിട്ട് അവർക്കൊരു ഷെൽട്ടർ അവർ കണ്ടെത്തിക്കോളും. അതിനു മുമ്പ് അവർ ഗവൺമെൻറ് ഒരു ആറ് മാസം കൊണ്ട് അവിടെ എല്ലാ വീടുകളും നിർമ്മിച്ച് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തിരിച്ച് താമസിപ്പിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വീടുണ്ടാക്കണം. അവർക്ക് അൻപത് ലക്ഷത്തിന് പകരം ഒരു കോടി രൂപ കൊടുക്കുക. കാരണം ഒരു വീടും സ്ഥലവും കൂടെ ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു കോടി രൂപ വേണം. മാത്രമല്ല അവർക്ക് ജീവിക്കുന്നതിനാവശ്യമായ ഒരു മാസ വരുമാനമാണ്. ഈ അടുത്ത ദിവസങ്ങളിലൊന്നും അവർക്ക് വരുമാനം ഉണ്ടാവില്ല. ഇത് പിണറായി വിജയൻ്റെ അക്കൗണ്ടിലുണ്ട് ഇപ്പോൾ. പിന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് ദേശീയ ദുരന്തമായി കേന്ദ്രം പ്രഖ്യാപിക്കുമ്പോൾ ആ പണം വരട്ടെ. ആ പണം വരുമ്പോൾ അപ്പോൾ ഉപയോഗിക്കാം. അല്ലാതെ ഇപ്പോൾ കള്ളം പറഞ്ഞ് മറച്ചു വെച്ച്, യഥാർത്ഥ വസ്തുക്കൾ മറച്ചു വെച്ച് പറ്റിക്കുകയല്ല പിണറായി വിജയൻ ചെയ്യേണ്ടത്. ഇപ്പോൾ തീർച്ചയായും പ്രധാനമന്ത്രിയെ കളവ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. നാനൂറോളം പേർ മാത്രമേ മരിച്ചിട്ടുള്ളൂ മരിച്ചിട്ടുള്ളൂ. രണ്ടായിരം പേരുടെ കാര്യം മറച്ചു വെച്ചിരിക്കുകയാണ്. പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ മറച്ചു വെക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതാണ്. മരണ കച്ചവടക്കാരനാണ് പിണറായി വിജയൻ എന്ന് കൃത്യമായി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. കേരളത്തിലെ മുഖ്യമന്ത്രി കാണിക്കേണ്ടത് സത്യസന്ധതയാണ്. അവിടെ എത്ര പേർ മരിച്ചു എന്ന് കൃത്യമായി ചോദിക്കാൻ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ചാൽ കൃത്യമായി കിട്ടും. ആ പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായി പഞ്ചായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്ത് നാനൂറ്റി മുപ്പത്തിയേഴ് വീടുകൾ അവിടെ ഉണ്ടായിരുന്നു. കൂടാതെ പത്ത് നൂറ് വീടുകളുടെ നമ്പറിടാത്ത വീടുകളുണ്ടായിരുന്നു. ഹോം സ്റ്റേയിൽ വന്ന് താമസിക്കുന്നവർ ധാരാളം ഉണ്ടായിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു. കുട്ടികൾ പതിനേഴ് വയസ്സ് വരെയുള്ള പത്ത് എഴുന്നൂറ്റി അമ്പത് കുട്ടികളുണ്ടായിരുന്നു. ഇതൊന്നും കണക്കിലില്ല. അപ്പം അതെങ്ങനെ ശരിയാവും? ഇവരെ കൊലിച്ചു പോയി, അല്ലെങ്കിൽ അവരെ കൊണ്ടുവരട്ടെ പിണറായി വിജയൻ. ഇത്രയും ആളുകൾ മരിച്ചിട്ടില്ലെങ്കിൽ ഇവരെവിടെ എന്ന് ഉത്തരം പിണറായി വിജയൻ പറയണല്ലോ. എന്നാൽ പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അദ്ദേഹം മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇത് വലിയ ദുരന്തമൊന്നുമല്ല, പത്ത് നാനൂറ് പേരെ മരിച്ചിട്ടുള്ളൂ എന്ന് വരുത്തി വരുത്താൻ ശ്രമിക്കുകയാണ് പിണറായി വിജയൻ. ഇത് പിണറായി വിജയന് തനി സ്വഭാവം കൊണം തനി കൊണം കാണിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ട് പിണറായി വിജയൻ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രധാനമന്ത്രിയോടൊപ്പം നടത്തിയ അദ്ദേഹത്തിൻ്റെ സന്ദർശനം. കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് കൃത്യമായി കണക്കവതരിപ്പിച്ച് കിട്ടേണ്ട കാര്യങ്ങൾ കൃത്യമായി വാങ്ങേണ്ട ഉത്തരവാദിത്വം പിണറായിക്കാണ്. ഇത്ര ദിവസമായിട്ട് അത് ചെയ്യാൻ പിണറായിക്ക് കഴിഞ്ഞില്ല, മാത്രമല്ല കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം.